ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു കൂവക്കിഴങ്ങ് പറിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൂവക്കിഴങ്ങിൻ്റെ ഇലയുമൊക്കെ. അപ്പോൾ നമുക്കിനി കൂവക്കിഴങ്ങ് പറിക്കാം കേട്ടോ. ഈ കൂവക്കിഴങ്ങെന്ന് പറയുന്ന ആൾ വെറും നിസ്സാരക്കാരനല്ല കേട്ടോ, ഭയങ്കര ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ. പണ്ടുള്ള ആൾക്കാർ ഭയങ്കര ഹെൽത്തി ആയിട്ടിരുന്നതിൻ്റെ കാര്യവും ഒക്കെ അതാണ്. അപ്പം ഇത് അനീമിക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് കേട്ടോ. അപ്പം ഇത് അയൺ സന്തുഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ രക്തക്കുറവ് പരിഹരിക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇത് പ്രോട്ടീൻ സന്തുഷ്ടമാണ്. അപ്പം അതുപോലെ അത്ര ഹെൽത്തി ആയിട്ടുള്ള സാ സാധനമാണ് നമ്മുടെ ഈ കൂവക്കിഴങ്ങ്. അപ്പോൾ നമുക്ക് ഈ കൂവക്കിഴങ്ങ് ഇതുപോലെ അതിൻ്റെ ചെറിയ നൈസായിട്ടുള്ള ആ തൊലിയെ നമുക്കിതുപോലെ കഴുകുമ്പോൾ ഇതുപോലെ വൃത്തിയാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ നമുക്കിതിനെ വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് ഇതുപോലെ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ വെന്ത് നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ വെന്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് മിസ് ചെയ്യാതെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബായ്.